അപ്പോൾ ഗൈസ്, ഈ കാണുന്നത് ഇത് ചെറിയൊരു റിമോട്ട് ടെസ്റ്ററാണ് ഈ കാണുന്നത്. അതായത് ഒരു I R സെൻസറും ഒരു ഫൈവ് വോൾട്ടിന്റെ ഒരു എൽ ഇ ഡിയും വെച്ച് ഉണ്ടാക്കിയെടുത്ത ചെറിയൊരു റിമോട്ട് ടെസ്റ്ററാണിത്. അപ്പോൾ ഇത് അപ്പോൾ ഈ ഒരു ടെസ്റ്ററിന്റെ വർക്കിംഗ് നമുക്ക് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇത്തരം പരിപാടി മാത്രമേ ഉള്ളൂ. I R സെൻസറിന് മൂന്ന് കാലാണ് വരുന്നത്. ആ മൂന്ന് ലെഗിൽ സെൻട്രലത്തെ ലെഗ് ബാറ്ററിയുടെ നെഗറ്റീവിലേക്കും പിന്നെ വരുന്ന രണ്ട് സൈഡിലെ രണ്ട് ലെഗുകൾ നമ്മുടെ എൽ എൽ ഇ ഡിയുടെ നെഗറ്റീവും പോസിറ്റീവിലോട്ടും കണക്ട് ചെയ്ത് ഈ ഒരു പോസിറ്റീവ് നേരെ ബാറ്ററിയിലോട്ടും പോകുന്നു. അപ്പോൾ ഇതിലോട്ട് നമുക്കൊന്ന് ബാറ്ററി നമുക്കൊന്ന് കൊടുക്കാം. ഈ കാണുന്ന രീതിയിൽ നമ്മൾ ഇതിന്റെ അതുകൊണ്ട് ലിഥിയം ബാറ്ററി ഒരു ത്രീ പോയിന്റ് സെവന്റെ ഒരു ലിഥിയം ബാറ്ററി നമ്മൾ ഇതിലോട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു റിമോട്ട് എടുത്ത് നമുക്കൊന്ന് പ്രസ് ചെയ്ത് നോക്കാം. കണ്ടോ, ഈ കാണുന്നതുകൊണ്ട് റിമോട്ടിന്റെ ഏത് ബട്ടനെ ഞെക്കിയെന്ന് പറഞ്ഞാലും ഈ ഒരു എൽ ഇ ഡി നല്ല അടിപൊളിയായിട്ട് പ്രകാശിക്കുന്ന നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ കാണുന്ന ഈ ഒരു കുഞ്ഞു സർക്യൂട്ട് മാത്രം മതി നമുക്ക് അടിപൊളി ഒരു remote tester ഉണ്ടാക്കാം. ഇത്രേ ഉള്ളൂ നമ്മുടെ റിമോട്ട് ടെസ്റ്ററിന്റെ പരിപാടി. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank.